WhatsApp YouTube, ഈ കാണുന്ന സൈക്കിളിൽ 85 ദിവസം സ്വിഗ്ഗിയിൽ ഓടിയിട്ട് 1 ലക്ഷം ഉണ്ടാക്കാൻ ചാലഞ്ചിൻ്റെ 27-ാമത്തെ ദിവസമാണെന്ന്. 27-ാം ദിവസം ഇന്നിപ്പോൾ വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഇന്ന് ഞാൻ 24 മണിക്കൂറായിട്ടാണ് ഓടുന്നത്. അപ്പോൾ 24 മണിക്കൂർ സ്വിഗ്ഗിയിൽ ഓടിയാൽ എത്ര രൂപ കിട്ടുമെന്നൊക്കെ നമുക്ക് ഇന്നത്തോടെ അറിയാം. സോറി, ഇന്നല്ല നാളത്തോടെ അറിയാം കേട്ടോ. നോക്കാം, ഇന്നിപ്പം സമയം പറയുകയാണെങ്കിൽ 11 മണി ആയിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഒരു ഓർഡറും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽസും കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഞാൻ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ ഇറങ്ങിയ ടൈമിൽ എനിക്ക് ആകെ മൊത്തം കിട്ടിയത് 77 രൂപ കേട്ടോ. ഒറ്റ ഓർഡർ എടുത്തിട്ടുള്ളൂ, വേറെ കാര്യം. ആ ഓർഡറിന് മുകളിൽ എനിക്ക് 77 രൂപയാണ് കിട്ടിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു മണിക്കൂർ ടോട്ടൽ വർക്ക് ചെയ്തു. രാവിലെ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഓണാക്കി ഒരു 10 സെക്കൻഡ് ആയപ്പോൾ തന്നെ ഓർഡർ അറിഞ്ഞിട്ടോ. അപ്പോൾ വേഗം ഓടി പിടിച്ച് വന്നു. അപ്പോൾ പെരുവണ്ണ ഭാഗത്തേക്ക് വന്നത്. പക്ഷേ ഇവിടെ വന്നില്ലേ, നല്ലൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുകൊണ്ടാണ് ഇവിടെ ജസ്റ്റ് ഒന്ന് സൈക്കിൾ ഇവിടെ നിർത്തിയിട്ട് വീഡിയോ എടുക്കാമെന്ന് വെച്ചത്. ഓക്കെ, അപ്പോൾ എന്തായാലും അടിപൊളി. അപ്പം നമുക്ക് 24 മണിക്കൂർ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്ത് എത്ര രൂപ കിട്ടും നമുക്ക് ഇന്ന് നമുക്ക് കാണാൻ വേണ്ടി പറ്റൂ. ഇത് ഒറ്റ ഒരു വീഡിയോ ആയിട്ട് ആയിരിക്കില്ല. ഇന്നിപ്പം രാവിലെ മുതൽ ഉച്ച വരെയുള്ളൊരു വീഡിയോ, അതേപോലെ തന്നെ വൈകുന്നേരം മുതൽ പിറ്റേ ദിവസം രാവിലെയുള്ള വീഡിയോ ആയിരിക്കും. രണ്ട് വീഡിയോ ആയിട്ട് വിടുക ചെയ്യാം കേട്ടോ. നോക്കാം ഗൈസ്. അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഞാൻ 24 മണിക്കൂർ സ്വിഗ്ഗിയിൽ ഓടെങ്കിലും ഫുള്ള് ഞാൻ ഈ കാണുന്ന സൈക്കിളിലായിരിക്കുമല്ലോ ഓടുക. അതായത് ഇന്ന് മാത്രം കേട്ടോ, ഇന്ന് മാത്രം ഞാൻ ഈ സൈക്കിളിൽ മാത്രമായിരിക്കുമല്ലോ ഓടുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് 24 മണിക്കൂർ സൈക്കിളിൽ ഓടണം എന്നുണ്ടെങ്കിലും പക്ഷേ സൈക്കിളിൽ അങ്ങനെയല്ല. ഒരു 11 മണി, സാധാരണഗതിയിൽ 11 മണി 12 മണി ആകുമ്പോൾ തന്നെ സൈക്കിളിന് രണ്ടാമത്തെ ബാറ്ററീൻ്റെ ചാർജ് ഏകദേശം തീരാനായിട്ടുണ്ടാവും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് മാത്രം കേട്ടോ, ഇന്നിപ്പോൾ 24 മണിക്കൂർ ചാലഞ്ചാണല്ലോ. അപ്പോൾ ഇന്ന് മാത്രം ഞാൻ 12 മണിക്ക് ശേഷം എൻ്റെ ബൈക്ക് എടുത്തിട്ടായിരിക്കും ഇറങ്ങാം കേട്ടോ. അപ്പം അത് എല്ലാം കൂടെ കൂട്ടിയിട്ടായിരിക്കും എനിക്ക് എത്ര രൂപ കാണിച്ചു തരാം. അല്ലാണ്ട് സൈക്കിളിൽ മാത്രം 24 മണിക്കൂർ ഓടാൻ പറഞ്ഞാൽ പോസിബിളായ കാര്യമൊന്നുമല്ല. അപ്പം ബൈക്കും കൂടെ എടുത്തിട്ടായിരിക്കും. ഇനിയിപ്പോൾ ഇത് പറഞ്ഞില്ല ഏത് അയ്യോ അവൻ ബൈക്ക് എടുത്തിട്ടാണ് ഇറങ്ങിയത്, തട്ടിപ്പാണ് വെട്ടിപ്പാണ്, അത് പറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അപ്പോൾ ഓൾറെഡി വീഡിയോൻ്റെ തുടക്കം തന്നെ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുന്ന് പോവാം ഗൈസ്. അതേപോലെ തന്നെ സ്വിഗ്ഗിയിലേക്ക് ആർക്കും അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് എന്നെ കോൺടാക്ട് ചെയ്യാൻ, എൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യം ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോൺടാക്ട് മാക്സിമം എൻ്റെ വാട്സപ്പിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം.
നമ്പറൊക്കെ
യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ട്
ആണോ? ഔ, അത് ഓടുന്നേ. ഓ, അങ്ങനെ. അവൻ്റെ പേരെന്താ?
അശ്വിൻ.
അശ്വിൻ. അമ്മ, അശ്വിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നേ.
ആ
അശ്വിൻ ചെന്നൈയിലൊക്കെ.
ആ അതന്നെ
ആ ഓക്കെ. അശ്വിനെ വിളിച്ചിട്ടാണ് ഞാൻ ഇതിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നേ, കയറിയത്.
കയറിയതാ. ആ ആ ആ ആ ചെന്നൈയിലുള്ള ടൈമിലായിരുന്നോ?
അശ്വിനെ വിളിച്ച് അന്വേഷിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടാ വരിക. ആ, ചെന്നൈ.
ആ ആ ആ
അപ്പൊ അശ്വിനെ തന്നെ കണ്ടത് അല്ലേ?
അതെ, ആൾ ഞാൻ തന്നെ.
അപ്പൊ അവിടുന്ന് ഇവിടെ വന്ന് അവിടെയും ആ സമയത്തൊക്കെ ഞാൻ നന്നായിട്ട് അശ്വിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു പഠിക്കാൻ വേണ്ടിയിട്ടേ.
ആ ആ ആ ശരി.
ഓക്കെ ഇവിടെ ബെസ്റ്റ് ഓഫ് ലക്ക് കേട്ടോ.
ഗൈസ് അങ്ങനെ അടുത്ത ഓർഡർ വന്നിട്ടുണ്ട്. അടുത്ത ഓർഡർ എനിക്ക് ന്യൂ സന ഹോട്ടലിനാട്ടോ എടുക്കേണ്ടത്. സന ഹോട്ടലിൽ നിന്ന് എടുത്തിട്ട് അതിൻ്റെ അടുത്ത് തന്നെയാണെന്ന് തോന്നുന്നു. കാരണം 20 രൂപേൻ്റെ ഓർഡർ, അധികം ഡിസ്റ്റൻസ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. എന്തായാലും എടുക്കാൻ വേണ്ടി പോവാം. ഓർഡർ കിട്ടിയിട്ടുണ്ട് 2569. പിക്കപ്പ് കംപ്ലീറ്റ് ചെയ്ത് BC home Umlathur. മിക്കവാറും നോക്കിയോ 4 കിലോമീറ്ററിൻ്റെ ഉള്ളിലേ ഉണ്ടാവുള്ളൂ. ഇല്ല 1.8 ഉള്ളൂ. ഓ സെറ്റ്. ഇതിനോട് വലിയ സീനില്ല. വേഗം കൊടുത്ത് വേഗം വരിക, അടുത്ത ഓർഡർ അടിക്കുക. പിന്നെ ഇന്ന് സർജും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസും വഴിയേ പറഞ്ഞുതരാം. ആദ്യം പറഞ്ഞില്ലായിരുന്നു സർജും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നല്ലേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സർജ് ഉണ്ട് കേട്ടോ. 20 രൂപ 15 രൂപ ഒക്കെ സർജ് ഉണ്ട്. നോക്കട്ടോ ഒറ്റ സർജ് സർജ് സർജ്. ഇന്നിപ്പം 7 മണി തൊട്ട് 8 മണി വരെ 15, അത് കഴിഞ്ഞ് അതിന് ഇറങ്ങിയിട്ടില്ല. പിന്നെ 12 മണി തൊട്ട് 3 മണി വരെ ഓടിയാൽ 20 രൂപയും പിന്നെ 7 മണി തൊട്ട് 10 മണി വരെ 15 രൂപ കേട്ടോ സർജ് വരുന്നത്. ബാക്കിയൊക്കെ ലേറ്റ് നൈറ്റ്. പിന്നെ 11 മണി തൊട്ടിട്ട് 6 മണി വരെ ഓടിയാൽ 20 രൂപ സർജ്. അതാണ് ഇന്നത്തെ സർജിൻ്റെ അപ്ഡേറ്റ് ഉള്ളത്. പിന്നെ അടുത്തൊരു എനിക്ക് പ്രധാന ഒരു പ്രശ്നമുള്ളത്, ദേവരിൽ നിന്ന് ഇങ്ങോട്ട് കുത്തനെ ഒരു ഇറക്കമുണ്ട് താഴേക്ക്. എനിക്കാണെങ്കിൽ ഫ്രണ്ട് ബ്രേക്ക് അത്ര പോരാ, കുറവാണ്. ഫ്രണ്ട് ബ്രേക്ക് കുറച്ച് കുറവാണ്. ഒന്ന് ഉച്ചയ്ക്കൊക്കെ ടൈറ്റ് ആക്കാന്നുള്ള രീതിയിലാണ് നിന്നത്. അപ്പം ആ ഇറക്കം ഇറങ്ങുമ്പോൾ സീനാവാനുള്ള ചാൻസ് ഉണ്ട്, നോക്കാം. സീനാവുകയാണെങ്കിൽ അപ്പുറത്തെ തൊടിയിലുണ്ടാവും, ഇല്ലാന്നുണ്ടെങ്കിൽ സൈക്കിൾ മുകളിൽ തന്നെ ഉണ്ടാവും. ഞാൻ എന്തോ അവസ്ഥയായിരിക്കും. സൈക്കിളിന് ഫ്രണ്ട് ബ്രേക്ക് ഇടയ്ക്ക് നല്ല ബ്രേക്ക് ഉണ്ടാവും, ഇടയ്ക്ക് ഭയങ്കര കുറവായിരിക്കും. അതാ അവസ്ഥ, എന്തുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. ഒയ്യോ, എന്തായാലും പോവാം. ഇനിയിപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഇറക്കം അല്ലേ, അത്യാവശ്യം കുത്തനുള്ള ഇറക്കം കേട്ടോ. ഈ ഒരു കയറ്റ ഈ ഒരു കയറ്റൊക്കെ ഈ സൈക്കിള് പൊട്ടുപോലല്ല, എന്നാലും കയറും. നമ്മളും കൂടെ സപ്പോർട്ട്, നമ്മളും ചവിട്ടും കൂടെ കൊടുക്കുകയാണെങ്കിൽ ഇതൊക്കെ കയറും കേട്ടോ. വലിയ എഫേർട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ക്യാമറയിൽ ഈ ഇറക്കം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇറക്കാം കേട്ടോ അത്. ഓയ്യോ, സീന് സീന് സീന്. ഞാൻ ഇപ്പോൾ ഫുള്ള് രണ്ടു പേർക്കും ഫുള്ള് പിടിച്ചിട്ടാണ് പോകുന്നത്. ആ കഴിച്ചില്ലായി, ഇല്ല സീനില്ല. മോൻ്റെ മോനെ, ഇതേ അത്യാവശ്യം നല്ല കുത്തമുള്ള കയറ്റം കാണില്ലേ. ഇത് നമ്മൾ ചവിട്ടേണ്ടി വരും. പഞ്ചാമത്തെ മോഡലിട്ടിട്ട് ചവിട്ടോ. വലിയ എഫോർട്ടും കൊടുക്കുന്നില്ല. എഫോർട്ട് കൊടുക്കുകയാണെങ്കിൽ കാണിച്ചു തരാം അല്ലേ. ഈ ഒരു സ്പീഡ് പോകും. വലിയൊരു എഫോർട്ടും കൊടുക്കാണ്ടാണെങ്കിൽ ഈ ഒരു സ്പീഡും. എൻ്റെ മോനെ, ഇപ്പം എഫോർട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ ചെറുതായിട്ട്. ആ ബൈക്ക് വരുന്ന ഒരു കാണുമ്പോൾ മനസ്സിലായി എത്രത്തോളം കുത്തനെയാണെന്നുള്ളത്. പക്ഷെ നോക്കി നോക്ക്, അത് ഫസ്റ്റ് ഇട്ടാ പോകുന്നെന്ന് തോന്നുന്നു ആ ബൈക്ക്. ഒയ്യോ, ഓ ഓ ഓ എഫേർട്ട് കൊടുക്കണം കൊടുക്കണം കൊടുക്കണം.
യാ അമ്മേ, ഇതിനിപ്പോൾ ആകെ മൊത്തം എനിക്ക് 60-ൻ്റെ അടുത്ത് വന്ന്. 60.
60 ഇപ്പൊ അയക്കുന്നത്. ആ 60 ഇപ്പൊ അയക്കുന്നത്.
രണ്ട് ബാറ്ററിക്ക്
ആ ഇപ്പൊ ഇതിനാ നമ്മള് പറഞ്ഞോളൂ.
അല്ല, സൈക്കിളിൽ ഞാനൊരു എക്സ്ട്രാ ബാറ്ററി വാങ്ങിയതുകൊണ്ടാണ് എനിക്ക് 60 വന്നേ. സൈക്കിൾ നിങ്ങൾ സൈക്കിൾ വാങ്ങുകയാണെങ്കിൽ 36,000.
36,000.
ആ
ഇപ്പൊ ഫിറ്റിങ് അടക്കമല്ല എത്രയായി?
നിങ്ങള് 30 റുപ്യ
ഇല്ല ഇല്ല, ഈ 36,000-ന് ഒരു ബാറ്ററിയും കിട്ടും സൈക്കിളും കിട്ടും. എക്സ്ട്രാ രണ്ടാമതൊരു ബാറ്ററിയും കൂടെ വാങ്ങുകയാണെങ്കിൽ പ്ലസ് 24,000 കൊടുക്കണം.
അതാണ് എക്സ്ട്രാ ബാറ്ററി അല്ലേ 34 ഉറുപ്പ്യന്നെ വരുള്ളൂ അയാളെ.
അതല്ല, അത് ഇതിലും പോവും, ചവിട്ടാതെയും പോകുന്നതല്ലേ?
എന്ത്? ആ
അന്നൊന്ന് ഓടിക്ക്, കുറച്ച് അവരെ ഓടിക്ക് നോക്കട്ടെ.
കാണിച്ചു തരാം.
ഇത് ഒന്ന് ബാറ്ററിന്റെ ഇതായിരിക്കും അല്ലേ?
വേണ്ടാ, ചവിട്ടേണ്ട ആവശ്യമില്ല.
ആ ആ
ഈ കയറ്റൊക്കെ കയറും.
ഇതോ?
അതാ അത് ആ കയറ്റല്ലേ, അതൊന്നും എണീക്കേണ്ട ആവശ്യമില്ല, ഇരുന്നോണ്ട് ചവിട്ടി കയറാം.
വലിയ കയറ്റം അല്ലേ? ആ ആ ആ.
വേണേ ചവിട്ടാ, വേണ്ടേ ചവിട്ടണ്ട.
നമ്മള് പണ്ടത്തെ ഈ അണ്ണമ്മ സൈക്കിളിൽ നമ്മള്
ഇതൊന്നും ഇങ്ങനെ കെട്ടി വെക്കണം എന്ന് മാത്രം, വേറെ ബോക്സ് ചെയ്യാ വേണമെങ്കിൽ അല്ലേ?
ഇല്ല, ഇതാണ് ബാറ്ററി.
ബാറ്ററി ആ ഇത് വേണ്ടി ആ
ഇത് ഞാൻ പറഞ്ഞ രണ്ടാമത് എക്സ്ട്രാ വാങ്ങിയതാ. ആ അതൊന്ന് തീർന്നെങ്കിൽ അടുത്തിടാലോ.
എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ആ സ്റ്റെപ്പിന്
ആ അത് എനിക്ക് വേണം. എനിക്കൊരു ദിവസം എങ്ങനെ 100 കിലോമീറ്റർ ഓടണമല്ലോ. അപ്പം അതിനോണ്ട് സാധാ
36 അല്ലേ
ഹോണ് ലൈറ്റൊക്കെ ഉണ്ട്.
ബാറ്ററി?
പക്ഷേ 36.
36 അല്ലേ ബാറ്ററി?
നിങ്ങൾ ഡയറക്റ്റ് കമ്പനി വാങ്ങുകയാണെങ്കിൽ ഒരു 34 ആ റേഞ്ച് കിട്ടും.
അത് ശരി. ആ ആ ആ ആ
ഞാൻ ഇവിടുന്ന് കടയിൽ നിന്ന് വാങ്ങിയതാ. ഇത് മറ്റേ എന്താ പറയുക, കൊച്ചി തന്നെ പ്രൊഡക്ഷനൊക്കെ കേരളത്തിൻ്റെ ബ്രാൻഡാ.
ആ
അപ്പോൾ ഓരോ ഡയറക്റ്റ് വിളിച്ച് പറഞ്ഞാൽ ഒരു വരി എത്തിച്ചു 150 റുപ്യ കൊറിയർ ചാർജ്. ഇല്ലല്ലോ, ബൈക്ക് എല്ലാ സൈക്കിൾ ഷോപ്പും ഉണ്ടാവുമല്ലോ.
ഇതിന്റെ വലിയ ടൈപ്പ് ഉണ്ടാവില്ലേ സൈക്കിള്?
അതിന് 52,000 വരും വലുതിന്.
വലുതിന്.
അത് ഏകദേശം ഈ ഒരു റേഞ്ച് വരും.
ആ ആ
പിന്നെ രണ്ട് ബാറ്ററിയും കൂടെ വാങ്ങുന്നതുകൊണ്ട് എൻ്റെ ഒരു ബഡ്ജറ്റ് വെക്കും. ഒരാൾക്ക് പോകാൻ കഴിയുള്ളൂ, രണ്ടൊക്കെ കഴിയില്ല.
അത്രയൊക്കെ അടിച്ച് പക്ഷേ ഇങ്ങനെ പോയാന്നില്ല.
ഹെൽമെറ്റും വേണ്ട.
സ്കൂളിലേക്ക് കുട്ടികൾക്ക് പറ്റിയ
പോലീസുകാരും പേടിക്കണ്ട.
കുട്ടികൾക്കൊക്കെ.
ആ ആ പോലീസുകാരും പേടിക്കേണ്ട, ഹെൽമെറ്റും ഇല്ല, ഒന്നുമില്ല.
സംഭവം പറഞ്ഞാല് ഒരു ബാറ്ററി മേടിച്ചാല് പണിക്ക് പോകാൻ സുഖ, പോലീസുകാരെ പേടിക്കണ്ട, ഇങ്ങനെ പോവാ.
വേണ്ട പുക
ഒന്നും വേണ്ട. ഞാനിപ്പോൾ ഒരു 4300 കിലോമീറ്റർ ഓടി. എനിക്ക് ആകെ ചിലവായത് 800 രൂപയാണ് ബ്രേക്ക് പാഡ് മാറ്റാൻ.
ബ്രേക്ക് ഇട്ടാ അമ്മ
4000 കിലോമീറ്ററിന്
ഈ ബാറ്ററി എത്ര ദിവസം കിട്ടും ചാർജ് ചെയ്താല്?
50 കിലോമീറ്റർ.
50 കിലോമീറ്റർ
60 കിലോമീറ്റർ കമ്പനി പറയുന്നത്,
ലാഭ
60 കമ്പനി പറയുന്നത്, എനിക്ക് 50 കിട്ടുന്നുണ്ട്.
ഓടുണ്ടാവില്ല.
അതിനാ
നിങ്ങൾ 10 കിലോമീറ്റർ ദിവസം ഓടോ?
ഈ വണ്ടിയുടെ കൊണ്ടിച്ചിങ്ങനെ ഇവന് കുട്ടിയെ അങ്ങോട്ടും ഇങ്ങോട്ടും
ഇരിക്കുന്നില്ലേ?
ഇക്ക എങ്ങനെ ഇട്ടാ?
ആടാ അല്ല, ഇത് ഇമ്പള് എടുക്കുകയാണെങ്കിലേ ഇമ്പള് പണിക്ക് പോയി പണിച്ചടച്ച്
ആ ആ അവിടെ വെച്ച് പിന്നെ വൈകുന്നേരം തിരിച്ചു പോകുന്നല്ലേ ഉള്ളൂ.
അപ്പൊ 50 വേണ്ടല്ലോ.
ഇവന് കൂടുതൽ കിട്ടുമല്ലോ.
50 വേണ്ട, എങ്ങൊരു ഫുൾ ചാർജ് ആക്കിയാലും ഒരാഴ്ച ഓടാ. ഒരു ഫുൾ ചാർജ് ആക്കിയാലും ഒരാഴ്ച ഓടാ.
ഒരാഴ്ച ഓടാ.
ആ ഒരാഴ്ച.
പെട്രോളിന്റെ പൈസ കൊണ്ട് എത്ര കഷ്ടടാ.
ഓനാ ഒരു ചിന്തല്ലേ ഉള്ളൂ.
പെട്രോളിന് പൈസ
7 രൂപ, 7ഇല്ല 3 രൂപ ഫുൾ ചാർജിന്.
ഈ പമ്പാ കൂടുതൽ കിട്ടുന്ന
ഇത് സൈക്കിളിനപ്പുറം കിട്ടും, പമ്പ് ഒക്കെ.
കിട്ടൂല.
ഇത് പിന്നെ അഥവാ പഞ്ചറായാലും വീട്ടിലെത്തണം, അല്ലെങ്കിൽ അതിന്
ആ
എവിടെ എവിടെയാ?
ഞാൻ വെള്ളിമാടുന്ന് വരാം.
മക്കൾക്ക് പറ്റിയ സാധന.
ഓ
ഈ ബസ്സിന് പൈസ കൊടുക്കുന്ന നോക്കുമ്പോഴേ.
വേറെ ഓൺലൈനിലുണ്ട് 20,000-ത്തിനൊക്കെ സൈക്കിളുണ്ട് ഇലക്ട്രിക്.
തീരെ വലുതെടുത്താ മതി.
അത് എത്ര 30 കിലോമീറ്റർ റേഞ്ച് കിട്ടും 20,000-ത്തിനൊക്കെ. അത് നമുക്ക് വലിയ സൈക്കിളാ, ഇതല്ല വലുത്.
ലൈറ്റർ വാങ്ങിയാൽ ഈ പെട്രോൾ അടിക്കുന്നതിനോട് ലാഭമാണ്.
പെട്രോളിലാവാ സർവീസും ഇല്ല, ഒന്നുമില്ലല്ലോ.
ഉള്ള ഈ ഗിയറിന്റെ അതിന് ഈ ബാറ്ററി കൊടുത്തിട്ട് ചെയ്യാൻ പറ്റുമോ?
എങ്ങനെ?
ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ?
ഓ പറ്റുമല്ലോ.
പറ്റുമോ?
ഓ പക്ഷെ അതിന് ചെയ്യുമ്പോൾ ഒരു പെർഫെക്ഷൻ കിട്ടൂല, ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്.
ചെയ്യാം
ആ, അങ്ങനെ ഉണ്ട്.
ഇത് കമ്പനി തന്നെ ഇറക്കുന്ന സൈക്കിളാ.
ആ ശരി. ആ
അപ്പം ലൈറ്റ് ഇപ്പോൾ ഓണാക്കി വലിയ പ്രകാശമൊന്നും ഉണ്ടാവില്ല.
ഈ ലൈറ്റ് എന്താണോ?
ആ ഉണ്ട്, കത്തുണ്ട്.
ചേട്ടാ.
ഇത് പവറുണ്ടല്ലേ?
മൂപ്പൻ ലൈറ്റ് ഓണാക്കാൻ പറയും, ബ്രേക്ക് ചവിട്ടാൻ പറയും.
ഗൈസ് അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. അടുത്ത ഓർഡർ എനിക്ക് ടോപ്പ് ഫോമെന്നാണ് എടുക്കേണ്ടത്. എടുത്തിട്ട് നേരെ എനിക്ക് ഈശ്വര അത്തോളി ഭാഗത്തൊന്നാവില്ലേ. ഓ ഹോ ഹോ ഇതൊക്കെ ഏതാ? ചെറുകുളം ഭാഗത്തേക്കാണ് പോകേണ്ടത്. എടുക്കാം. ഞാനിപ്പോൾ അവിടെ ടോപ്പ് ഫോമിൽ എത്തിയിട്ടുണ്ട്. വലിയൊരു തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. അധികം വണ്ടിയൊന്നും കാണുന്നില്ല ഇവിടെ. എന്തായാലും എൻ്റെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഫുഡ് റെഡി ഒന്ന് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, പോയി എടുത്തിട്ട് വരാം. കേസ് അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് നേരെ എനിക്ക് ചെറുകുളം ചോയ് ബസാറിൻ്റെ ഭാഗത്തേക്കാണ് പോകാനുള്ളത്. ഏകദേശം ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് നോക്കുമ്പം എത്ര കിലോമീറ്റർ ഉണ്ട്? അമേസിങ്, 11 കിലോമീറ്റർ ആണ് ഇവിടുന്ന് പോകാനുള്ളത്. 11 കിലോ, 11 അല്ലല്ലോ 13. എങ്ങനെ 13 കിലോമീറ്ററോ? എൻ്റെ മോനെ, എന്തായാലും പോവാ. ഇന്നത്തെ ഈ ചാലഞ്ച്, അതായത് 24 hours ചാലഞ്ചിൽ ഞാൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചാർജ്. സൈക്കിൾ ചാർജ് പിന്നെ പ്രശ്നമില്ല, അത് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത് ഒരു 12 മണിക്ക് ശേഷം എൻ്റെ ബൈക്ക് എടുത്തിട്ടാണ് ഇറങ്ങാന്നുള്ളത്. അല്ലാണ്ട് പിന്നെയും സൈക്കിൾ ചാർജ് ചെയ്ത് ഇറങ്ങാൻ പറഞ്ഞാൽ പോസിബിളായ കാര്യമില്ല. പിന്നെ ചാർജ് ചെയ്ത് വരാൻ തന്നെ ഏകദേശം ഞാൻ 12 മണിക്ക് കുത്തിയിട്ടാൽ തന്നെ പിന്നെ ഫുൾ ചാർജ് ആണെങ്കിൽ 3 മണിയാവും. അപ്പം അതുവരെ ഞാൻ അവിടെ വെറുതെ നിൽക്കേണ്ടി വരും. സൈക്കിൾ ചാർജ് വിഷയമല്ല. പിന്നെ ഉള്ളതാണ് ഫോണിൻ്റെ ചാർജ്. ഫോണിൻ്റെ ചാർജ് അത് വളരെ വലിയൊരു വിഷയമാണ്. അപ്പോൾ എനിക്ക് എങ്ങനെ ഒരു അരമണിക്കൂറിലും കുത്തിയിട്ടാൽ നടക്കുള്ളൂ. എന്തായാലും നോക്കുന്ന രാത്രി ആ എന്തെങ്കിലും ഒരു വഴി കാണാണ്ടിരിക്കൂല, കാണുമായിരിക്കും, കാണുമെന്ന് വിചാരിക്കുന്നത്. കാണാണ്ട് അവിടെ പോകാനല്ലേ. എന്തായാലും നോക്കാം ആവോ ഇല്ലോ എന്നൊക്കെ ഉള്ളത്.
ഓക്കെ, അപ്പം ഇവിടുന്ന് ഏകദേശം എനിക്ക് 10 കിലോമീറ്റർ പോകാണ്ട് കേട്ടോ. 10 കിലോമീറ്റർ പോകാനുള്ളത്. അയ്യോ അയ്യോ അയ്യോ, എന്തായാലും പോവാം. ഗൈസ്, നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് കേട്ടോ. ഒരു ഇഞ്ച് നിങ്ങളുള്ള സ്ഥലമില്ല. ഇതിന് മുകളിൽ കൂടെ അങ്ങ് കയറിപ്പോയാലോ? ഇതിലെ മുകളിൽ കൂടെ കയറാനൊക്കെ മനസ്സ് വരും, പക്ഷെ നമ്മൾ കയറരുത്. നമ്മൾ കയറിപ്പോയിഞ്ഞാൽ മൂക്കും കുത്തി ആൾ വീഴേണ്ടി വരും. അയ്യോ, വൺ ബ്ലോക്ക് കേട്ടോ. ബ്ലോക്ക് എന്ന് വെച്ചാൽ കിള്ള പോകണല്ലേ, കാണുന്നുണ്ടോ? ഒടുക്കത്തെ ബ്ലോക്കാ ഐസ്, ഇത് ഒടുക്കത്തെ ബ്ലോക്കാട്ടോ. ചില്ലറ ബ്ലോക്കൊന്നല്ല. എവിടെ നിന്നെങ്ങാൻ തുടങ്ങിക്കുന്നത് ഈ ഒരു ബ്ലോക്ക് തന്നെ. ഇപ്പം ഗ്യാപ്പ് കൂടെ പോകാൻ കഴിയുമോ? യെസ്, ഇത് തന്നെ ഇപ്പോൾ ഒരു 2 കിലോമീറ്റർ എങ്ങനെ ആയിട്ടുണ്ടോ ഈ ബ്ലോക്ക്. ഞാൻ പിന്നെ സൈക്കിളുണ്ടെങ്കിൽ നൂനു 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 ഇങ്ങനെ കയറി പോകുന്നുള്ളൂ, വലിയൊരു സീൻ കൊടുങ്ങുന്നില്ല. ഓക്കെ, അപ്പം വേറെ കസ്റ്റമേഴ്സായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ Swiggy എന്നല്ല സൊമാറ്റോ എന്ത് സാധനം ഓർഡർ ചെയ്യണേ, പ്രത്യേകിച്ച് ഫുഡ് കാര്യങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ മാക്സിമം നിങ്ങൾ അടുത്തുള്ള ഓട്ടോ അല്ല അടുത്ത് നിങ്ങളെ ഞാൻ ലോറി ഇപ്പോൾ എടുക്കുന്നു. അപ്പോൾ മാക്സിമം നിങ്ങൾ അടുത്തുള്ള ഹോട്ടലെല്ലാം ഓർഡർ ചെയ്യാൻ നോക്ക് കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ 10-11 കിലോമീറ്റർ അപ്പുറത്ത് മാറിയിട്ടുള്ള ഹോട്ടലത്. ഇത് അവിടെ എത്തുമ്പോഴോ തണുക്കില്ല. പ്രത്യേകിച്ച് ഇന്നലെ കൊണ്ടൊരു പിസ്സ, ഇന്നലെ ഒരു പിസ്സ അവിടെ അതേതാ റോഡ്, അത് വൺ വേ അല്ലേ? ആ, ഇന്നലെ ഒരു പിസ്സ ഓർഡർ കൊണ്ടുവേണ്ടിയിരുന്നു. അത് 10 കിലോമീറ്റർ, 10 അല്ല അത് എത്ര 13 കിലോമീറ്റർ അപ്പുറത്ത് മാറിയിട്ട്. അപ്പം എന്താ അവിടെ വരെ കൊണ്ടൊരു കാര്യമില്ല. കാരണം എന്തായാലും പിസ്സ എന്ന് പറയണ്ടെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ നമ്മൾ കഴിച്ച് തീർക്കണത്, അല്ലെങ്കിൽ പിന്നെ വേസ്റ്റാ, അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ ഓവനൊക്കെ വേണോ, എന്നാലേ കാര്യമുള്ളൂ. ഇത് ഇത്രയും ദൂരം കൊണ്ടുവന്ന് ഇനി അതിൻ്റെ ഇടയ്ക്ക് വല്ല ബ്ലോക്ക് കുടുങ്ങി, അതേപോലെയൊക്കെ ബ്ലോക്ക് കുടുങ്ങിയാൽ പിന്നെ വേറെയും സീന്. അപ്പോൾ മാക്സിമം എന്തെങ്കിലും ഏറ്റവും അടുത്തുള്ള ഹോട്ടലിനൊക്കെ ഫുഡ് ഓർഡർ ചെയ്യാന്നല്ലാണ്ട് ഇങ്ങനെ 10-15 കിലോമീറ്റർ അപ്പുറത്തൊക്കെ ഓർഡർ ചെയ്താൽ നമുക്ക് പ്രശ്നമാണ്. കാരണം എൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ എനിക്ക് കൂടുതൽ പൈസ കിട്ടും. പക്ഷേ കസ്റ്റമറായ നിങ്ങളുടെ അടുത്താണെങ്കിലോ, ചേട്ടന്മാരെ കൊള്ളാം കേട്ടോ, ബ്ലോക്ക് കുറേയൊക്കെ നിയന്ത്രിക്കുന്നുണ്ട്. കസ്റ്റമറായ നിങ്ങളെ ഭാഗത്ത് നോക്കുകയാണെങ്കിലോ നിങ്ങളെ ഫുഡ് എന്തായാലും തണുത്തു പോകും. തണുത്തെങ്കിൽ പിന്നെ ചിലതൊക്കെ തണുത്ത് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാനും കഴിയില്ല. എനിക്കൊരു പ്രാവശ്യം എന്താ ഷേക്ക് കിട്ടണ്ടായിരുന്നു 15 കിലോമീറ്റർ അപ്പുറത്ത് മാറിയിട്ട്, എന്തോ ടെൻഡർ കോക്കനട്ട് ഷേക്ക്, ഒറ്റ ടെൻഡർ കോക്കനട്ട് ഷേക്ക് മാത്രമായിട്ട്. പക്ഷേ എത്തിച്ച് കൊടുത്ത രാത്രി കൊണ്ട് വലിയൊരു സീന് കുടുങ്ങിയില്ല, അതിന് ചവിട്ടി എത്തിച്ചെങ്ങനൊക്കെ. അതേപോലെയൊക്കെ നിങ്ങൾ ഏറ്റവും അടുത്തുള്ള ഹോട്ടൽ ഏതാണോ അവിടെ നിന്ന് ഓർഡർ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ നഷ്ടമോ നമുക്കും നഷ്ടമോ, നമുക്ക് കൂടുതൽ പൈസ കിട്ടുമോ വേറെ കാര്യം, നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. ഇപ്പം ഞാനീ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഒരു എതിരഭിപ്രായം ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. പക്ഷേ അങ്ങനെ ഉണ്ടാകാൻ ചാൻസ് ഇല്ല. ഞാൻ സത്യസന്ധമായ കാര്യമാണ് പറഞ്ഞത്. ഏറ്റവും അടുത്തുള്ള ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് തന്നെ നല്ലത്. ആർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ തോട്ട്സും കാര്യങ്ങളും ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. എത്തിയിട്ടുണ്ട്, ഇതാണെന്ന് തോന്നുന്നു കേട്ടോ വീട്, I think. ചോദിച്ചോക്കാം. ഈ ബാലാമണിന്റെ വീടല്ലേ?
അല്ലേ ഗായ്സ്? അപ്പോൾ നമ്മുടെ ആ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഡിലേ ആയിരിക്കുന്നത്, കാരണം നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക്. അമ്മേ കാല് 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 പമ്പിൽ കാലടിച്ച് ആ ഞെരിയാണിക്കന്നെ കിട്ടിയിട്ട് എന്തോ ഒരു എൻ്റെ ഓളെ. ഓക്കെ, അപ്പോൾ ഓർഡർ കുറച്ച് ഡിലേ ആയിക്കുന്നത്, കാരണം നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് ഇങ്ങനെ വരുന്നത് തന്നെ കണ്ടാണല്ലോ, ഒടുക്കത്തെ ബ്ലോക്കായിരുന്നു. എന്നോണ്ട് കുറച്ചൊന്ന് ഡിലേ ആയി പോയിക്കുന്നത്. പിന്നെ ഈ ഒരു ഓർഡറിന് മുകളിൽ എനിക്ക് നല്ലൊരു ചതി പറ്റിയിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 20 രൂപ സർജ് ഉണ്ടായിരുന്നു അന്ന്. ആ 20 രൂപ സർജ് എനിക്ക് കിട്ടില്ല, കാരണം എനിക്ക് 11:55-നാണ് ഈ ഓർഡർ കിട്ടുന്നത്. അല്ല 57, ഒരു 3 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്ത് കിട്ടുമായിരുന്നു, സർജ് എമൗണ്ട് കിട്ടേനെ കേട്ടോ. പക്ഷെ അത് കിട്ടിയില്ല. കമ്പനി ചാമി ഒരു 3 മിനിറ്റ്. പക്ഷേ ഞാനാണെങ്കിൽ ഓഫാക്കാനും വിട്ടു. ഓ അത് ഉരുട്ടി ഉരുട്ടി അങ്ങനെ എത്തും അവിടെ. ഞാനാണെങ്കിൽ അത് ഓഫാക്കാനും വിട്ടുപോയി. അതാണ് മെയിൻ പ്രശ്നം പറ്റിയത്. സാറില്ല, അടുത്ത പിടിക്കാം. 24 മണിക്കൂർ Swiggy ൽ ഓടിക്കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും എന്നുള്ള ചാലഞ്ചിൻ്റെ ആദ്യത്തെ 4.75 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഓൾമോസ്റ്റ് 5 മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ 5 മണിക്കൂറായപ്പോൾ എനിക്ക് ആകെ മൊത്തം വന്നൊരു എമൗണ്ട് പറയുകയാണെങ്കിൽ 416 രൂപ കിട്ടിയിട്ടോ. അതിൽ ഞാൻ 6 ഓർഡറാണ് എടുത്തത്. കിട്ടി ഫുള്ള് വലിയ വലിയ ഓർഡറായിരുന്നു. ഇനി നോക്കാം.